അപ്പോൾ ഇതൊക്കെ വീട്ടുമുറ്റത്ത് ഇങ്ങനെ പച്ച നിറത്തിൽ ഇങ്ങനെ നിരന്ന് കാണുമ്പോൾ ഒരു ഭംഗി തന്നെയാണ്. അപ്പോൾ അത് നമ്മളെ വീട്ടിൽ വരുന്നവരൊക്കെ അതൊക്കെ നോക്കി കാണാറുണ്ട്, ഇതെങ്ങനെയൊക്കെയാണ് ചെയ്തത്, എവിടെ നിന്നാണ് തൈകളൊക്കെ വാങ്ങിയത് എന്നുള്ള രീതിയിലൊക്കെ അവർ ചോദിച്ചറിയാറുണ്ട്. എന്നാൽ നമ്മളിത് സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിച്ച് നമ്മളെ വീട്ടുമുറ്റത്താണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്തത്. അപ്പോൾ ഒരു ചെടീൻ്റെ രൂപത്തിൽ തന്നെ നല്ല രീതിയിലൊക്കെയാണ് ചെയ്തു വെച്ചത്. അപ്പോൾ അത് ഓരോ വർഷം കൂടുമ്പോഴും വളർന്ന് വളർന്ന് നല്ല പൊന്ത പിടിച്ച് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തേക്കാളേറെ അതിൻ്റെ ഭംഗി തന്നെയാണ് എടുത്തു പറയുന്നത്. കുരുമുളക് ഏതൊരു വീട്ടിലും കാണും. ഈ വെള്ളം നിൽക്കാത്ത ഏരിയയിലൊക്കെ കുരുമുളക് ഇല്ലാത്ത വീടുകളൊന്നും ഉണ്ടാവില്ല. അതോ വാണിജ്യാടിസ്ഥാനത്തിലുണ്ടാവും, എന്നാൽ വീട്ടാവശ്യത്തിന് മാത്രമായിട്ടുണ്ടാവും. എങ്കിലും വിൽക്കാനൊക്കെ കുറേയൊക്കെ ഉള്ള വീടുകളൊക്കെ തന്നെയാണ് നമ്മളെ ചുറ്റുപാടുകളിലൊക്കെ ഉള്ളത്. എന്നാൽ ഇത് എല്ലാവർക്കും അങ്ങോട്ട് പരസ്യമായിട്ട് ഒരു വാണിജ്യാടിസ്ഥാനത്തിലേക്കൊന്നും നീങ്ങിയിട്ടില്ല എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ വീട്ടുപറമ്പിലൊക്കെ 2 വർഷം കൊണ്ട് നല്ല രീതിയിലൊക്കെ നമ്മൾ ചെയ്തു വെച്ച് കഴുങ്ങായ കഴുങ്ങിലും പിന്നെ ഇതുപോലെ കുറ്റിക്കുരുമുളകായിട്ട് പൊന്ത പിടിച്ചും പൈപ്പിലും ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ പല വീഡിയോകളായിട്ട് നമ്മൾ ഈ ചാനലിൽ കിടപ്പുണ്ട്. പിന്നെ കുറ്റിക്കുരുമുളക് ഉണ്ടാക്കുന്ന വിധവും നമ്മൾ പല വീഡിയോകളായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യക്കാർക്കൊക്കെ ഉണ്ടാക്കണം എന്ന് താല്പര്യമുള്ളവർക്ക് നമ്മളെ വീഡിയോ ചാനൽ സെർച്ച് ചെയ്താൽ നല്ല വീഡിയോകളൊക്കെ കാണാം. കുറ്റി കുരുമുളക് ഉണ്ടാക്കുന്നതൊക്കെ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇനി വേണമെങ്കിൽ ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് നമ്മൾ ചേർക്കാം. ആവശ്യക്കാർക്ക് ഉപകാരപ്പെടട്ടെ എന്ന രീതിയിൽ തന്നെയാണ് നമ്മളെല്ലാ വീഡിയോകളും ചെയ്യുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ കുറച്ച് റെസ്റ്റിലാണ്, മുമ്പ് പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ അതൊക്കെ കുറേശ്ശൊക്കെ ആയിട്ട് മാറി വരുന്നുണ്ട്. അപ്പോൾ ഇന്നലെ പോയപ്പോൾ കൈയൊക്കെ കുറച്ച് അനക്കാനും പിടിക്കാനും എക്സസൈസ് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചികിത്സയുടെ ഭാഗമായിട്ട് കുറേയൊക്കെ കൈ അനക്കി പിടിക്കാനൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ പിന്നെ ഡോക്ടർ പറഞ്ഞ പോലെയല്ലേ നമ്മൾ, അപ്പോൾ അതിൻ്റെ രീതിയിലൊക്കെ നമ്മൾ ചെറുതായിട്ടൊക്കെ നമ്മൾ കൃഷിയിലൊക്കെ ഒന്നൊക്കെ ഇറങ്ങി നോക്കണം എന്ന് തന്നെയാണ് കരുതുന്നത്. എന്നാലും ബൈക്ക് ഓടിക്കാനും മറ്റുള്ളതൊന്നും ഇപ്പോൾ കഴിയുന്നില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മളെ വീട്ടുമുറ്റത്തും നമ്മളെ തൊടിയിലൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് തന്നെ നല്ല രീതിയിൽ ഉപകാരപ്പെടും. കണ്ണിന് കുളിർമയേക്കാൾ കൂടുതൽ ഒരു ഔഷധം കൂടിയാണ് നമ്മളെ കുരുമുളക്. കുരുമുളക് ചേർക്കാത്ത ഒരു ഭക്ഷണവും ഇപ്പോൾ നമ്മുടെ നാട്ടിലില്ല എന്നുള്ളിടത്തോളമാണ്. കുരുമുളകാണ് പ്രധാനം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കാണാം. തൈകളുണ്ടാക്കാനും പഠിക്കാനൊക്കെ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഒക്കെ ഒന്ന് സെർച്ച് ചെയ്ത് കാണാം. അപ്പോൾ ഇത്രയും പറഞ്ഞ് നമ്മളെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.